വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി ഉടുക്കാൻ സാധിക്കും, അതും വളരെ നീറ്റായി തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഉടുക്കാൻ ഉദ്ദേശിക്കുന്ന സാരി നമ്മൾ തലേ ദിവസം തന്നെ എടുത്ത് വെക്കുക. അതിനുശേഷം മുകളിലിടുന്ന ഭാഗം, നമ്മൾ തോളിലിടുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഫ്ലീറ്റുകളെടുത്ത് പിൻ ചെയ്ത് അയൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ എത്ര ഫ്ലീറ്റുകൾ വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ ഞാനിതിൽ ഒൻപത് ഫ്ലീറ്റുകളാണ് എടുത്തിട്ടുള്ളത്. അത്രയും ഫ്ലീറ്റുകൾ നമ്മൾ പിൻ ചെയ്തിട്ട് അയൺ ചെയ്ത് വെക്കണം. നമ്മൾ എങ്ങനെയാണ് പിൻ ചെയ്യുന്നത് വെച്ചാൽ, ഈ ഒരു ഫ്ലീറ്റുകൾ എടുത്ത ഭാഗം ഇതുപോലെ പിൻ ചെയ്തിട്ട് നീളത്തിൽ വെച്ച് ഈ ഭാഗത്തും നമ്മൾ പിൻ ചെയ്ത് നമ്മൾ നീളത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ് അയൺ ചെയ്ത് വെക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, മുൻഭാഗവും നമ്മൾ ഇതുപോലെ ഫ്ലീറ്റുകളെടുത്ത് പിൻ ചെയ്ത് അയൺ ചെയ്ത് വെക്കണം. നമ്മളെ മുൻവശം ഉണ്ടല്ലോ, ആ മുൻവശത്തും ഇതുപോലെ ഫ്ലീറ്റുകളാക്കി അയൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇതിപ്പോൾ ഞാൻ തോളിലിടുന്ന ഭാഗവും മുൻഭാഗവും ഫ്ലീറ്റുകളെടുത്ത് അയൺ ചെയ്ത് പിൻ ചെയ്ത് വെച്ച സാരിയാണിത്. ഇനി ഇത് ഉടുപ്പ് പോലെ നമുക്ക് ഇടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.